ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും പോലീസിനും അതേപോലെ ആ, മറ്റുദ്യോഗസ്ഥർക്കുമൊക്കെയായി സൗജന്യമായി മൂന്ന് നേരം ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഒരു കൂട്ടം യുവാക്കൾ ഇവിടെയുണ്ട്. വൈറ്റ് ഗാർഡ് എന്ന യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘടന ഏകദേശം പതിനായിരം പേർക്കാണ് സൗജന്യ ഭക്ഷണം ഇവിടെ നിന്ന് നൽകുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
പ്രവർത്തന രംഗത്ത് പ്രളയകാലം മുതൽ കോവിഡ് കാലം അങ്ങനെ തുടങ്ങി ഈ കാലഘട്ടം മുഴുവൻ തുല്യതയില്ലാത്ത പ്രവർത്തനം നടത്തിയൊരു സംഘടനാ സംവിധാനമാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ.
ഉം ഉം. അപ്പൊ ഇ- ഇവിടെ ഇപ്പം ക്യാമ്പ് ചെയ്യുകയാണല്ലേ?
ആ ഇപ്പോൾ ക്യാമ്പയിൻ ഞങ്ങൾ ഏകദേശം ഇരുന്നൂറിലധികം വളണ്ടിയേഴ്സ് ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
മിലിറ്ററിയോട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
നിങ്ങൾ തികച്ചും സൗജന്യമായിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്.
സൗജന്യമായിട്ട് സൗജന്യമായിട്ട് ഇത് നരിപ്പറ്റ പഞ്ചായത്തിൻ്റെ വൈറ്റ് ഗാർഡിൻ്റെ ഒരു വലിയ പദ്ധതിയാണ് ഇത്.
ഉം.
ഇവർ കേരളത്തിൽ എല്ലാ മേഖലകളിലും ദുരിതം ദുരന്തവും നടന്ന എല്ലാ മേഖലയിലും തുല്യതയില്ലാത്ത പ്രവർത്തനം.
ഉം. കവളപ്പാറ.
കവളപ്പാറ
ഏകദേശം എത്ര പേര് ആ, ഒക്കെ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പ- സാധിക്കുന്നുണ്ട് ഒരു ദിവസം?
ഇത് ശരിക്കും എട്ടായിരം പത്തായിരം ഏകദേശം
One day seven സെവൻ തൗസൻഡ് പിന്നെ ഫസ്റ്റ് ഡേ, പിന്നെ ടെൻ തൗസൻഡ്, ഇന്നൊരു ടെൻ തൗസൻഡാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ, ഒരു പതിനായിരം പേർക്ക് ഭക്ഷണം ഇവിടെ നിന്ന് കൊടുക്കണം.
ആ അവിടുന്ന് അത് രാവിലെ ആറ് മണി മുതൽ രാത്രി
ആ
രാത്രി ഒമ്പത് പത്ത് മണി വരെ
പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ആ ആ
അത് അതിൻ്റെ ഇടയ്ക്ക് ഉള്ള ഭക്ഷണം. അത്
ഇവർ ഇവർ തന്നെ സ്വന്തമായ ഫണ്ട് കണ്ടെത്തി ഇതിൻ്റെ അവസാനം വരെ
ആ ആ
ഇതിന് പിരിവും കാര്യങ്ങളോ ഒന്നുമില്ല,
ഇതിന് ഒന്നുമില്ല.
ആ ആ
പിരിവും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളെ ഫ്രണ്ട്സുകളും നമ്മളെ ബന്ധപ്പെട്ട ആൾക്കാരും കൂടി എടുക്കുന്ന ഫണ്ടുകളാണിത്. വേറെ പുറത്തുള്ള പിരിവുകളൊന്നുമില്ല. പക്ഷേ ഇപ്പം നാട്ടിലുള്ള ആൾക്കാർ വന്നാൽ നമുക്ക് എന്തെങ്കിലും സ്പോൺസർ ചെയ്തിട്ട് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിക്കുന്നല്ലാണ്ട് പിരിവായിട്ടൊന്നുമില്ല.
ഭക്ഷണം അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, ഇവിടെ നിന്ന്.
അവിടെ അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പാക്ക് ചെയ്തിട്ട് നിങ്ങൾ അവിടെ കണ്ട
സൈഡിൽ എത്തിച്ചു കൊടുക്കും.
അതായത് ഇവിടുത്തെ ഇതിനു വേണ്ടി വർക്ക് ചെയ്യപ്പെടുന്ന വൈറ്റ് ഗാർഡിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലെ
പാക്കിംഗ് ഉണ്ട്.
റെസ്ക്യൂ ടീം, മിലിറ്ററി എല്ലാവരും.
ഭാഗങ്ങൾ ഏറ്റവും റെസ്ക്യൂ ആ ആ ഏറ്റവും ഉയരങ്ങളിലേക്ക് തന്നെ ഇതെത്തുന്നുണ്ട്.
ഏഴ് വണ്ടി അതിന് മാത്രം ഓടുന്നുണ്ട്.
ആ
ഏഴ് വണ്ടി ഓടുന്നു.
ആ ഏഴ് വണ്ടി ഇത് ഡെലിവറി ചെയ്യുന്ന തന്നെ ഫുഡ് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ട്.
ആ ആ ആ അപ്പോൾ ഇന്ത്യൻ മിലിറ്ററിക്കൊക്കെ ഭക്ഷണം കൊടുത്തത് നിങ്ങളാണ്.
പിന്നെ മേപ്പാടിയുള്ള ആ മിലിറ്ററിക്ക്, റെസ്ക്യൂ ടീമിന്, ഫയർഫോഴ്സ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും.
എങ്ങനെയാണ് രാവിലത്തെ ഭക്ഷണത്തിന്റെ ക്രമം എന്ന് പറയുന്നത്?
രാവിലെ ചിക്കൻ കറി, ദാൽ ഫ്രൈ, പൊറോട്ട, പിന്നെ കുബൂസ്, റൊട്ടി ഇത്.
ആ ആ ആ ആ ആ
പിന്നെ ഉച്ചക്ക് മജ്ബൂസ്, ചിക്കൻ മജ്ബൂസ്, വൈകുന്നേരം ഗീ റൈസ്, ചിക്കൻ കറി, പിന്നെ പൊറോട്ട, പിന്നെ കുബൂസ്.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ കാറ്ററിംഗ് ആണോ ചെയ്യുന്നത് അതോ
അതെ,
അല്ല, ഇത്
അല്ല,
അതെ, ഡെഡിക്കേറ്റഡ് പേഴ്സണാണ്.
കാറ്ററിംഗ് അല്ല.
ഡെഡിക്കേറ്റഡ് ഇതിൽപ്പെട്ട ഓരോരുത്തർക്കും ഈ പണിയെല്ലാം അറിയെങ്കിലും അവർക്കെല്ലാം നല്ല ജോബും കാര്യമുള്ള ആളുകളാണ്.
കാറ്ററിംഗ് ചെയ്ത ആൾക്കാരുണ്ടോ?
അല്ല, ഏട്ട ഉണ്ട്, ഗൾഫിലെല്ലാം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ടീമുണ്ട്. അപ്പോൾ അവരെല്ലാം അവരെ എക്സ്പീരിയൻസ് അനുസരിച്ച് നല്ല ടേസ്റ്റുള്ള ഭക്ഷണങ്ങൾ ഇവിടെ തന്നെ അവർ അവരെല്ലാ ജോലിയും മാറ്റി നിർത്തിയാണ് ഇവിടത്തേക്ക് വന്നെത്തി അതിലെ ആളുകൾ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഇവരെ പോലത്തെ ആളുകൾ, പിന്നെ ഇവിടെ ആ പഞ്ചായത്തിൻ്റെ നേതൃത്വം തന്നെയാണ്.
പക്ഷേ ഭക്ഷണത്തിന് ഒരു കുറവുണ്ടാവരുത്, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം.
നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് ഈ സമയം.
ആ ഇതുവരെ നമ്മൾ കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇൻഷാ അള്ളാ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ പിന്നെ റെസ്ക്യൂ ടീമായിരുന്നു ആക്ച്വലി.
ആ
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ, അതായത് പാലക്കാട് ഞങ്ങളവിടെ റെസ്ക്യൂ ആണ് ചെയ്തത്. പിന്നീട് ഞങ്ങൾ കവളപ്പാറയിലും ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുറപ്പെട്ടത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടെ ഒട്ടുമിക്ക ആളുകളും റെസ്ക്യൂ ടീമിന് വരിക, അല്ലാതെ അവർക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടാത്തൊരു ഒരു സംഗതി നമ്മളവിടെ തിരിച്ചറിയാണ് ചെയ്തത്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി, എല്ലാ ആളുകളും റെസ്ക്യൂവിന് ഇറങ്ങുന്നതിന് പകരം ചില ആളുകൾ, കുറച്ച് ആളുകൾ അവർക്ക് റെസ്ക്യൂവിന് വരുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നുള്ളൊരു ഒരു സംവിധാനം അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ കവളപ്പാറയിൽ ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
ആലപ്പുഴ ഞങ്ങൾ ചെയ്തിരുന്നു, പക്ഷേ ആലപ്പുഴ രണ്ടും കൂടിയാണ് ചെയ്തത്. ആലപ്പുഴ ഞങ്ങൾ ചെയ്ത ഫുഡ് ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു, കാരണം ഞങ്ങൾ തന്നെ അവിടെ റെസ്ക്യൂ നമ്മൾ ചെയ്തതുകൊണ്ട്, സേവനം ചെയ്തതുകൊണ്ട്.
അപ്പൊ നിങ്ങളുടെ ഉദ്യോഗസ്ഥരൊക്കെ ആ, തൃപ്തരാണോ? നിങ്ങൾ അവരെന്താണ് ഒരു ഫീഡ്ബാക്ക് അറിയിച്ചത് നിങ്ങൾക്ക്?
അവർ നല്ല സപ്പോർട്ടാണ്. ഫുഡ് നല്ല ഇതിലാണ് ഒരു
നല്ലതാന്നുള്ള അഭിപ്രായങ്ങളൊക്കെ
ഇവര് ഭക്ഷണ വിളമ്പലിൽ മാത്രമല്ല, ഇവർ
നല്ല അഭിപ്രായമാണ്.
ആ
കവളപ്പാറയിൽ ഏറ്റവും നന്നായി അവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്ത ടീമും കൂടി അവർ ഇതിൻ്റെ കൂടെ.
ഇവിടെ ഇപ്പം ഞങ്ങൾ അറുപതിൽ ഞങ്ങൾ നൂറോളം ആളുകളുണ്ട്. അതിൽ ഇരുപത്തഞ്ചോളം ആളുകൾ ഓൾറെഡി അവിടെ റെസ്ക്യൂവിന് പോയിട്ടിട്ടാണ്,
റെസ്ക്യൂ ടീമിലല്ല,
ആ
റെസ്ക്യൂവിന് പോയിരിക്കുകയാണ്.
റെസ്ക്യൂ ടീമിലല്ല.
അപ്പം ബാക്കിയുള്ള ആളുകൾ പിന്നെ ഇവിടെ ഭക്ഷണത്തിന്. അപ്പം
ഭക്ഷണം കഴിച്ച ഉദ്യോഗസ്ഥരുടെ ഒരു അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു?
അതിന് ഉദ്യോഗസ്ഥ കഴിച്ച ഉദ്യോഗസ്ഥന്മാർ വീണ്ടും ഇവിടത്തേക്ക് തന്നെയാണ് കഴിക്കുന്നത്.
കഴിച്ച ആളുകൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്.
അവിടുന്ന് പാർസൽ കൊടുക്കുന്ന അവിടുന്ന് കഴിക്കുന്നില്ല, ഇവിടെ വന്നിട്ട്
അതെ
പ്രത്യേകം നേരത്തെ പറഞ്ഞത് പ്രത്യേക ഡിപ്പാർട്ട്മെന്റ്
ഇവിടുന്ന് കഴിക്കുന്നത്.
ബുധനാഴ്ച ഫസ്റ്റിലത്തെ ബോഡി എടുക്കുന്ന നമ്മളെ ടീമാണ്.
അതെ അതെ
ആണല്ലേ?
അതാ പറഞ്ഞ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ
ആ ആ
കബർ വയ്ക്കല്,
നല്ല നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇവർക്ക് എല്ലാ ആയുധങ്ങളുണ്ട്, ഇവരെ ഇവരത്ത് സർവ്വായുധങ്ങൾ, എല്ലാ അതിൻ്റെ
കവർ വയ്ക്കാനും എല്ലാ
കബർ വയ്ക്കല് എല്ലാം
എക്യുപ്മെൻസും മെറ്റീരിയൽസും എല്ലാം ഉണ്ട്.
കവർ വയ്ക്കാനും മയ്യത്ത് മറ എല്ലാം
അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹമായിട്ട് അവർ വരും. ഇവിടുന്ന് ഒരു ഒരു ഐറ്റംസ് പോലും ഇവർ പുറത്ത് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടില്ല, എല്ലാം ഇവർ അവിടുന്ന്
മറമാടിയത് നമ്മളെ ടീമാണ്.
എല്ലാ ഐറ്റംസും നമ്മൾ അവിടുന്ന്.
കളക്ട് ചെയ്യുന്നതാണ്.
ഇവിടെ സ്പേസ് മാത്രമാണ് ഇവിടെ വന്നത്.
ഇവിടെ സ്പേസ് മാത്രമല്ല, ബാക്കിയെല്ലാം അവിടുന്ന് കൊണ്ടുവരുന്നതാണ്. ഇവിടുത്തെ പന്തൽ, ഇവർ കയറി വരെ അവിടുന്ന് കൊണ്ടുവരുന്നത്.
എല്ലാ സാധനങ്ങളും ഒരു സ്പൂൺ വരെ നമ്മൾ ഇവിടുന്ന് എല്ലാം നമ്മൾ അങ്ങ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ജനറേറ്റർ മുതൽ എല്ലാ സാധനവും.
ജനറേറ്റർ സംവിധാനം എല്ലാ സാധനവും എല്ലാ സംവിധാനവും
ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ പാത്രങ്ങളും കാര്യങ്ങളും.
എല്ലാ
പാത്രങ്ങളെല്ലാ സാധനവും
ഓക്കെ.
പിന്നെ ഇതിൽ ഈ ഇതാ ഇത് ഇതെല്ലാം ഇതിൻ്റെ മെയിൻ ആളുകളാണ്. ഇവരുടെ മാനേജ്മെൻറ്റിൽ ഇവർ നടത്തുന്ന പ്രവർത്തനമാണിത്.
ആ നമ്മളെ
ആ ആ
പിന്നെ ഇവരോട് സഹകരിച്ചിരിക്കുന്ന നാട്ടിലെ നല്ലവരായിട്ടുള്ള ആളുകൾ.
നല്ല നല്ല കുട്ടി
എല്ലാ ആളുകളും അവരെ കച്ചവടക്കാരും ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ. വലിയ അപ്പം അവരാണിപ്പം കിച്ചണിൽ പണിയെടുക്കുന്ന ആളുകളും പിന്നെ ക്ലീനിങ്ങിന് പണിയെടുക്കുന്ന ആളുകളൊക്കെ അവരവരെ വലിയ കച്ചവടക്കാരും ഒക്കെയാണ്, ഗൾഫുകളിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണ്.
എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതാ ഇത് കിച്ചണിലെല്ലാം
അപ്പം ഇതൊരു ഒരു ഒരു സേവനത്തിൻ്റെ ഒരു അവസരമായിട്ട് കണ്ടിട്ട് ചെയ്യുകയാണെന്നുള്ളത്.
അലീക അലീക
ഓക്കെ, ശരി ശരി, thank you.
Okay okay.
അലീക ബാബാ, ഇതാ മെയിൻ മെയിൻ കുക്ക് ഇതാ.
നിങ്ങൾ ചേട്ടനാണ് ഇവിടുത്തെ പ്രധാന പാചകക്കാരനല്ലേ? അപ്പം ഇത്തരത്തിൽ ഈ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുക ഇത്രയൊരു ദുരിതമുഖത്താണ്.
അതെ, ഇത്തരം സാഹചര്യങ്ങളിൽ എവിടെയായിരുന്നാലും പോവും, പാകം ചെയ്ത് കൊടുക്കും.
അപ്പം ഉം ഉം
പിന്നെ മറ്റുള്ള ഈ അസുഖങ്ങൾക്കെല്ലാം ബിരിയാണി ചലഞ്ചില്ലേ, അതിനു വേണ്ടി പോവും, ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ അപ്പൊ ഇത്ര ഈ ഒരു ദുരന്ത മുഖത്ത് ഇങ്ങനെ അഹോരാത്രം പണിയെടുക്കുമ്പോൾ മടുക്കു മടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ?
ചിന്ന ഇല്ലില്ല, നമുക്ക് ആവേശമേ ഉള്ളൂ.
ആ ആ
കാരണം ഈ ജനങ്ങളൊക്കെ കാണാനും എല്ലാവരുമായിട്ട് ബന്ധപ്പെടാനും ആവേശമേ ഉണ്ടാവുള്ളൂ.
ഇവിടെ എത്ര ദിവസം റെസ്ക്യൂ ടീം എത്ര ദിവസം നമ്മൾ ഫുഡ് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ആ ആ ഇത് അവര് വന്ന്.
ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്കുള്ളൊരു സന്തോഷം എങ്ങനെയാണ്?
പിന്നെ വളരെ സന്തോഷമായിരിക്കും.
ഉം ഉം ഉം.
നല്ലൊരു
ആളുകൾ വന്ന് ചോദിക്കാറുണ്ട് ആരാ ഉണ്ടാക്കിയെന്ന് അങ്ങനെ എന്തെങ്കിലും?
ആ ഇങ്ങനെ ഒന്ന് രണ്ടാൾ ചോദിച്ചു. പിന്നെ ഇന്ന് മേലെ നിന്നാരും ഭക്ഷണം കഴിക്കുന്നില്ല, ഓഫീസർമാർക്കൊക്കെ ഇങ്ങോട്ടാണ് വന്നത്, പാർസൽ വേറെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നത് വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാം ഇവിടെ വന്ന് കഴിച്ചു പോയി.
ആ ഹാ ആ ഹാ ഹാ ആ ആ ഹാ ഹാ ഹാ.
അവർ ഐറ്റംസ് ഒന്നുമില്ല, ഈ ദാൽ കറിയും പിന്നെ ചിക്കൻ മജ്ബൂസ്, ചിക്കൻ കറി, ഗീ റൈസ്, ഇതെല്ലാം തന്നെ.
എന്തൊക്കെയാണ് ഐറ്റംസ് ഒന്നും കൂടെ പറയാമോ? ഉം. ആ ഹാ ആ ഹാ പൊറോട്ട ഐ
പിന്നെ പൊറോട്ട, ബ്രെഡ്, റൊട്ടി, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഹാ
ചായ, ബിസ്ക്കറ്റ് എല്ലാം.
ആ ഹാ
എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ
രാവിലെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും,
ആ ഹാ.
അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, പോകും.
വൈകുന്നേരം ആ, പത്ത് മണി വരെ.
രാത്രി പത്ത് പന്ത്രണ്ട് മണി വരെ.
വൈകുന്നേരം പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ഓക്കെ.